ഹലോ ഗെയ്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ നല്ല ചിക്കൻ പൊരിച്ച ചിക്കൻ ഞാൻ 1 കിലോന് എടുത്തിട്ടുണ്ട് ചിക്കൻ. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ എടുത്തിരിക്കണത് ഇതൊക്കെ കാസിട്ടുണ്ട്. ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്, ഗരം മസാലയുടെ പൊടി എടുത്തിട്ടുണ്ട്, ലേസം മല്ലിപ്പൊടി, പിന്നെ ചില്ലി അല്ല കോഴി പൊരിക്കണ ചില്ലി മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, ലേസം മുളക് പൊടി, എരിവിനായി ലേസം മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാ സ്പൂണ് പൊരിച്ചെടുത്തിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ലേസം ഫുഡ് കളർ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ കോഴി ഇവിടെ സെറ്റാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലപ്പൊടി കാ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ചില്ലി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലപ്പൊടി കാ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ മസാലപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനായിട്ട് ഒരു സ്പൂൺ തയ്ച്ചില്ല മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വലിയ ജീരകം പൊടിച്ചത് കാ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഫുഡ് കളർ വേണമെങ്കിൽ കൂട്ടാം, വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ഞാൻ ലേസം കൂടെ കൂട്ടുന്നുണ്ട്, ലേസം കൂട്ടിയിട്ടുണ്ട്, ഫുഡ് കളർ കൂട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ പറഞ്ഞ് ജോയിൻ്റ് ആക്കി നാരങ്ങ കുരുവില്ലാതെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ ലേസം പിഴിഞ്ഞ് കൊടുക്കണം, എന്നാൽ അതിൻ്റെ രസം കിട്ടുള്ളൂ. ആവശ്യത്തിനായിട്ട് ഇതിൻ്റെ പൊടി കൂട്ടി കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പിൻ്റെ പൊടി, ലേസം കൂടി ഉപ്പിൻ്റെ പൊടി നമുക്ക് വേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജോയിൻ്റ് ആക്കാം. ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്, ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ കഷ്ണമാക്കിയിട്ട് കോഴി ഇട്ട് കൊടുക്കുന്നുണ്ട്. തുള്ളി വെള്ളം വേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് സെറ്റാക്കാം. സെറ്റാക്കി എല്ലായിടത്തും കൂടി മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യലാണ് കോഴി പൊരിച്ചത്. മോര് വാളക കറിയുണ്ട്, വെറും ചോറും ഞാൻ കാണിക്കാം. ഒന്ന് സെറ്റായി വരട്ടെ. അപ്പം നമുക്ക് ഉപ്പ് പിടിച്ച് പോകണം നോക്കാം. ആ ഉപ്പുണ്ട്, ഉപ്പ് പാകത്തിനുണ്ട്. ഉണ്ട്. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പാത്തുരിക്കുകയാണ്. പാത്തൂര് കുറുമ്പ് കൂടുതലാണ്. പാത്തിരുന്നു കടലൊക്കെ തിന്നാണ്, ഓളെ സ്റ്റൂളാണത്. ഇതാ പാത്തു ഒന്നായി പറഞ്ഞാൽ എന്റെ പാത്തു കടല തിന്നാണ്. ഇതായി പറഞ്ഞ മുട്ടായി കയ്യിലുണ്ട്. എന്റെ പാത്തുവാണിത്. സുന്ദരി ആയിക്കോണ്ട് എന്റെ പാത്തുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അടിക്കണം. ബൈ. അതാ കൊടുക്ക്, അങ്ങോട്ട് കിസ് കൊടുക്ക്, ഒരു കിസ് കൊടുക്ക്. ഞാൻ കോഴി എണ്ണയിലേക്കിടാൻ പോകും. കോഴി എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്, പൊരിക്കാൻ നിൽക്കുകയാണ്. കോഴിനെ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്.
ചോറ് കഴിക്കാൻ പോണ മോരും കുമ്പളങ്ങയും ചേമ്പും പാടെയാണ് കറി വെച്ചിരിക്കണത്. ഇത് കടുമാങ്ങ അച്ചാറാണ്, ഇത് ചിക്കൻ പൊരിച്ചതാണ്, പപ്പടം. ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് ഇന്ന് കൂട്ടാൻ. ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ലെന്ന്. എനിക്കൊന്ന് സുഖമില്ലാത്തതിന്റെ പേരിൽ ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ വെള്ളം നല്ല ടേസ്റ്റാണ് തിന്നാനൊക്കെ ആയിട്ട്, കഴിക്കാനും നല്ല രസമാണ്. മോരിന്റെ നല്ല രസമാണ്, നല്ല പപ്പടം ഒക്കെ തിന്നാൻ നല്ല രസമാണ്, നല്ല ടേസ്റ്റ്, നല്ല രസമാണ്. അച്ചാറാണ് കടുമാങ്ങ, കടുമാങ്ങ കോഴി നല്ല പൊരിച്ച കോഴി. നല്ല രസം, നല്ല രസമാണ്.